കൊട്ടിയൂർ മന്നംചേരിയിൽ കിഴക്കേ നടയ്ക്ക് സമീപം ഓവുചാലിൽ മണ്ണ് നിറഞ്ഞത് പ്രദേശവാസികൾക്ക് ദുരിതമാകുന്നു. ഓവുചാലിൽ മണ്ണ് നിറഞ്ഞു കിടക്കുന്നതിനാൽ മഴക്കാലമായാൽ വെള്ളം ഒഴുകിപ്പോകാത്ത അവസ്ഥയായിരിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കൊട്ടിയൂർ മന്നഞ്ചേരിയിൽ കിഴക്കേ നടയ്ക്ക് സമീപം ഓവുചാലിൽ നിറഞ്ഞുകിടക്കുന്ന മണ്ണ് നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മണ്ണ് നിറഞ്ഞതിനാൽ മഴക്കാലമായാൽ വെള്ളം ഒഴുകിപ്പോകാത്ത അവസ്ഥയാണ് ഉണ്ടാവുകയെന്ന് പ്രദേശവാസികൾ പറയുന്നു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ സമയത്ത് ഇത് ഏറെ വെല്ലുവിളി സൃഷ്ടിക്കും.
ഓവുചാൽ മുഴുവൻ മണ്ണ് വന്ന് നിറഞ്ഞ്, കണ്ടപ്പനം മുതലുള്ള മണ്ണ് വന്ന് നിറഞ്ഞ് അത് മൂടി ഇപ്പം റോട്ടിൽ കൂടെ വെള്ളം നിരന്നൊഴുകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം നിലവിൽ പി ഡബ്ല്യുക്ക് കൊടുക്കാൻ പറഞ്ഞാൽ അവർ പറഞ്ഞ് റോഡ് ഫണ്ടാണ് ഈ റോഡ് നോക്കുന്നത്. റോഡ് ഫണ്ട് ബോർഡ് എഞ്ചിനീയർക്ക് നേരിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞത് കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ സ്ഥലത്തൂടെയാണ് ഈ വെള്ളം പുഴയിലേക്ക് പോകേണ്ടത്, കാരണം ദേവസ്വം ബോർഡിലും ഇത് പറയണമെന്ന് പറഞ്ഞു. ദേവസ്വം ബോർഡിൽ നമ്മൾ പരാതി കൊടുത്തിട്ടില്ല. വാക്കാൽ ഓഫീസറോടും മാനേജറോടും പറഞ്ഞിട്ടുണ്ട്. ഈ ഈ സൈഡ് മുഴുവൻ വെള്ളം വന്ന് നിറഞ്ഞു കിടക്കുക, മണ്ണ് വന്ന് നിറഞ്ഞു കിടക്കുക. അന്നേരം ഇത് എത്രയും പെട്ടെന്ന് അടുത്ത ഉത്സവ കാലത്തിന് മുമ്പ് ഇത് ഈ മണ്ണ് മാറ്റി ദേവസ്വം ബോർഡും അതുപോലെ തന്നെ റോഡ് ഫണ്ട് ബോർഡും ഇത് ക്ലീൻ ചെയ്ത് തന്ന്.
മഴക്കാലം എത്തുന്നതിന് മുൻപ് തന്നെ ഓവുചാൽ വൃത്തിയാക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കിഴക്കേ നടയ്ക്ക് സമീപമായതിനാൽ ക്ഷേത്രത്തിലെത്തുന്നവർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നതിൽ സംശയമില്ല. വെള്ളം നിറഞ്ഞാൽ ഓവുചാലിന് തൊട്ടു സമീപത്തുള്ള സ്കൂളിലെ കുട്ടികൾക്കടക്കം റോഡിലൂടെ നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്. കുട്ടികളെ രക്ഷിതാക്കൾ എടുത്തുകൊണ്ട് സ്കൂളിൽ വിടുന്ന സ്ഥിതിയും ഉണ്ടാകാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. വിഷയം ചൂണ്ടിക്കാട്ടി കെ ആർ എഫ് പി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Peravoor.